Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള, അതായത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്, അതായത് വെജിറ്റബിൾ ഇഷ്ടപ്പെടാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു കറിയുമായിട്ടാണ്. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനാവശ്യമായത് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ഒന്നര സ്പൂണ് നെയ്യാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. നെയ്യിൽ തന്നെ ഇത് കഴിവതും കുക്ക് ചെയ്യാൻ നോക്കണേ. അതിനുശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് അര സ്പൂണ് ചെറിയ ജീരകം അതിടുക. ഒരു ചെറിയ കഷ്ണം പട്ട ഇടുക. രണ്ട് ബേ ലീവ്സ് ഇടുക. അതേപോലെ നാലഞ്ച് ഗ്രാമ്പു ഇടുക. അതിനുശേഷം ഇവിടെ രണ്ട് ചെറിയ സവാള അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം നാല് പച്ചമുളക് അതും കൂടെ കട്ട് ചെയ്ത് ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഞാനിവിടെ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അര സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി ഒരു പഴുത്ത തക്കാളിപ്പഴം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചക്കറികൾ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ഒരു ക്യാരറ്റ്, രണ്ട് മൂന്ന് ബീൻസ്, പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പച്ചക്കറികൾ വേണമെങ്കിലും ഇട്ട് ഇങ്ങനെ തയ്യാറാക്കാം. അതിനോടൊപ്പം തന്നെ കുറേ ഏറെ, അതായത് ഒരു കോളിഫ്ലവറിൻ്റെ പകുതി ഞാൻ ചെറുതായി കട്ട് ചെയ്തത് അതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ച് ഇങ്ങനെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എല്ലാം കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇതെനിക്ക് ആദ്യമേ ഇടാൻ മറന്നുപോയി. സവാള വഴറ്റുമ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടണം. ഇതിപ്പം അഞ്ചാറ് ചെറിയ വെളുത്തുള്ളി അല്ലി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ചെറിയ തീയിൽ അടച്ച് കുക്ക് ചെയ്യാം.
ഇനി അതിന് ഒരു അരപ്പിന് ആവശ്യമായത് ഇവിടെ ഞാൻ അരമുറി തേങ്ങയും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, അതേപോലെ തന്നെ ഏഴെട്ട് നട്ട്സും കൂടെ കാഷ്നട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മൂന്നോ നാലോ ഏലക്കയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ അരയ്ക്കാം. ഇപ്പോൾ ഏകദേശം വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് പഞ്ചസാര ചേർക്കാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് എത്ര വെള്ളം വേണോ അത്രയും ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇടുക. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ പുതിന ഇലയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുക. ഇനി ലാസ്റ്റ് അര സ്പൂണ് നെയ്യും കൂടെ ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് താളിച്ച് അങ്ങനെയും ഇടാം. ഞാനിവിടെ കടുക് താളിക്കുന്നില്ല. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കറി. കൊച്ചു മക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ പച്ചക്കറി ആയതുകൊണ്ട് ആരും കൂട്ടാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം. എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഏതിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, നാൻ, പൂരി എന്തിൻ്റെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ഓൾ എന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. ലൈക്കും ഷെയറും ചെയ്യണേ.